നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid Barcelona പോര് തുറന്ന ഒരു ആക്ഷേപത്തിലേക്കും പ്രത്യാക്ഷേപത്തിലേക്കും ആക്രമണത്തിലേക്കും പ്രത്യാക്രമണത്തിലേക്കുമൊക്കെ വാക്കുകൾ കൊണ്ട് പോകുന്ന കാഴ്ചയാണ് സമീപ നാളുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Negreira കേസിനെ കിട്ടുന്ന സമയത്തൊക്കെ എടുത്തിട്ട് പറയുന്നുണ്ട് ഫ്ലോറന്റീനോ Perez. എന്നാൽ ഞങ്ങളുടെ ഈ സക്സസ് കണ്ട അസൂയ പൂണ്ടാണ് മറുഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള വാക്കുകൾ വരുന്നത് എന്ന് ജോൻ Laporta പറയുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരുന്നു. ഇപ്പോഴിതാ ശക്തമായ ഭാഷയിൽ Barcelona യുടെ ക്രിസ്മസ് വിരുന്നിൽ ഫ്ലോറന്റീനോ പെരസിനെയും റയൽ മാഡ്രിഡിനെയും ഉദ്ദേശിച്ച്, കൃത്യമായി പേര് പറഞ്ഞിട്ടില്ലെങ്കിലും അവരെ തന്നെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ജോൻ Laporta നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അതിലെ വാക്കുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അദ്ദേഹം പറയുന്നു, നമ്മുടെ നിലവിലെ വിജയം വലിയ രീതിയിലുള്ള അസൂയ ഉളവാക്കുന്നുണ്ടെന്ന് ഞാൻ ഏഹ്, നിങ്ങൾക്ക് വാണിംഗ് നൽകുകയാണ്. അവർ വളരെ നിന്ദ്യമായ രീതിയിലാണ് ഇതിനോട് പ്രതികരിക്കുന്നത്. എല്ലാത്തരം അധാർമികമായ തന്ത്രങ്ങളും അവർ പ്രയോഗിക്കുന്നുണ്ട്. എല്ലാ ധാർമ്മിക മൂല്യങ്ങളെയും അവർ കാറ്റിൽ പറത്തുന്നു. കൂടാതെ എല്ലാവരിലും മോശം സ്വാധീനം ചെലുത്താനും അവർ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ആരെയാണ് അല്ലെങ്കിൽ ഏത് ക്ലബിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നമ്മുടെ ക്ലബിൻ്റെ സിമ്പലിനെക്കുറിച്ചും മൂല്യങ്ങളെക്കുറിച്ചും ആക്രമിച്ചുകൊണ്ട് അതിനെ ആക്രമിച്ചുകൊണ്ട് അവർ നിരന്തരം അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങൾ തുടരാൻ നമ്മൾ അവരെ അനുവദിക്കില്ല. അധികാരത്തെ സ്വേച്ഛാധിപത്യവുമായി തെറ്റിദ്ധരിക്കുന്നവരും കാപട്യം മു- മുഖമുദ്രയാക്കിയവരും അമിതമായ അഹങ്കാരവുമായി ജീവിക്കുന്നവരും തന്നെയാണ് ഇക്കൂട്ടർ. വിഷം ചീറ്റുന്നതും നുണകൾ പ്രചരിപ്പിക്കുന്നതുമായ ഒരു വികൃതമായ ടെലിവിഷൻ പ്രോഗ്രാം നടത്തുന്നവരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതിലൂടെ അവർ പൊതുജനങ്ങളെ നിരന്തരം തെറ്റിദ്ധരിപ്പിക്കുന്നു. കളിക്കളത്തിനകത്തും പുറത്തും നമ്മൾ വീണ്ടും ശക്തരായി കഴിഞ്ഞു. അതേസമയം അവർ നമ്മുടെ പ്രതിച്ഛായ നശിപ്പിക്കാനും നമ്മുടെ ചരിത്രം പോലും മായ്ച്ചു കളഞ്ഞ് അത് അവരുടേതാണെന്ന് അവകാശപ്പെടാനും ധിക്കാരം കാണിക്കുന്നു. അവർ അതിൽ വിജയിക്കില്ല. നമ്മളൊരു മഹത്തായ യുഗം കെട്ടിപ്പടുക്കുകയാണ്. നമ്മൾ വീണ്ടും വിജയത്തിൻ്റെ കൊടുമുടിയിലെത്തും. അതിന് പ്രധാനമായും നന്ദി പറയേണ്ടത് നിങ്ങളോടാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. കൃത്യമായി ഞാൻ ആരെയാണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുറന്നടിച്ചു പറയുന്നത്. ഇനി എന്താവും റയലിൻ്റെ മറുപടി? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.